പതിനൊന്ന് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ അമ്മയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തി. മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ് ഈ സംഭവം. ഈ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ തമിഴ്നാട് സ്വദേശികൾ പിടിയിലാണ്. അമ്മയും കാമുകനും കാമുകൻ്റെ ബന്ധുക്കളുമാണ് പോലീസ് പിടിയിലായിരിക്കുന്നത്. തമിഴ്നാട് നായ്വേലി സ്വദേശിയായ ജയസൂര്യ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ജയസൂര്യ, ശ്രീപ്രിയ, കുട്ടിയുടെ മാതാവാണ് ശ്രീപ്രിയ, ശ്രീപ്രിയ എന്നിവരാണ് ഇപ്പോൾ പോലീസിൽ പിടിയിലായിരിക്കുന്നത്. ഇവർ കുട്ടി കുട്ടിയെ കൊലപ്പെടുത്തിയതായി പോലീസിനോട് സമ്മതിച്ചിട്ടുമുണ്ട്. ഏതാണ്ട് മൂന്ന് മാസം മുൻപാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീ ഇപ്പോൾ പോലീസ് നിഗമനത്തിലെത്തിയിരിക്കുന്നത്. ഇവർ നായ്വേലി സ്വദേശിയായ ജയസൂര്യ ശ്രീപ്രിയ എന്ന യുവതിയുമായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. ഇവർ ഭർത്താവിനെ ഉപേക്ഷിച്ച് ഈ മലപ്പുറം തിരൂരിലെ പുല്ലൂരാൽ എന്ന സ്ഥലത്ത് വന്ന് താമസിക്കുകയായിരുന്നു. ഈ കുട്ടിയെ കൊലപ്പെടുത്തിയുമായി സംശയം ഉണ്ടാ വരാനുള്ള ഒരു കാര്യം, ഈ ശ്രീപ്രിയയുടെ ബന്ധു അവിചാരിതമായി ഈ ശ്രീപ്രിയയെ കാണുകയും കുട്ടിയെ എന്നാൽ കണ്ടുമില്ല. എന്നാൽ കുട്ടി എവിടെയെന്ന് നടത്തിയ ഒരു അന്വേഷണത്തിലാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതായിരിക്കാമെന്നൊരു സംശയത്തിലെത്തുകയും ഈ വിവരം പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. പോലീസ് ഇവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതായി മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ കുട്ടിയുടെ മൃതദേഹം എന്തു ചെയ്തു എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോഴും അവർ കാര്യങ്ങൾ അവർ ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. കുട്ടിയെ തങ്ങൾ കൊലപ്പെടുത്തി എന്ന് മാത്രമാണ് ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വളരെ ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ്. പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ആൺകുഞ്ഞിനെയാണ് ഈ അമ്മയും ആൺ സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ വർഷങ്ങളായി മലപ്പുറം ജില്ലയിലെ തിരൂർ എന്ന സ്ഥലത്ത്, പുല്ലൂരാൽ എന്ന സ്ഥലത്താണ് ഇവർ താമസിച്ചു വന്നിരുന്നത്. ഈ ഭർത്താവിനെ ഉപേക്ഷിച്ച് ഈ ശ്രീപ്രിയ ജയസൂര്യയ്ക്കൊപ്പം താമസിക്കുകയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ജയസൂര്യയുടെ പിതാവ് ഉൾപ്പെടെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. പോലീസ് വിശദമായ ചോദ്യം ചെയ്തു വരികയാണ്. എങ്ങനെയാണ് കൊലപ്പെടുത്തിയത്, മൃതദേഹം മറവ് ചെയ്തത് എവിടെയാണ് തുടങ്ങിയ കാര്യങ്ങൾ അത് പോലീസ് ഇപ്പോൾ അന്വേഷിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഇപ്പോൾ അതിന് കൃത്യമായ മറുപടി നൽകിയിട്ടില്ലെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്ത് മൂന്ന് മാസം പ്രായമുള്ളൊരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ സംഭവം ഉണ്ടായത്. അത്തരത്തിൽ കുഞ്ഞുങ്ങളോടുള്ള അതിക്രമങ്ങൾ, കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ നിരവധിയായി സംസ്ഥാനത്ത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത് തമിഴ്നാട് സ്വദേശികൾ തന്നെയാണ്. പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ആൺകുഞ്ഞിനെ ക്രൂരമായി കൊലപ്പെടുത്തി മൃതദേഹം മറവ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷണത്തിൽ കൂടുതൽ പുറത്തു വരുമെന്നാണ് നമ്മൾ നമ്മൾ പോലീസ് വൃത്തങ്ങൾ.